Quotation കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സൽ ഷീറ്റ് ഓപ്പൺ ആക്കുന്നതും അതുപോലെ ഉണ്ടാക്കിയ കൊട്ടേഷനെ നമ്മൾ WhatsApp-ൽ അയച്ചു കൊടുക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത് തുടരുകയാണോ? എങ്കിൽ അത് തന്നെയാണ് ഒരു കൺസ്ട്രക്ഷൻ ഫേമിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രൊഫഷണലിസത്തിനെ ഡൗൺ ആക്കുന്ന കാര്യം. ഒരു billing and quotation system digitalise ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നത് നമുക്ക് നോക്കാം. ക്ലയൻറ്റ് ഒരു Quotation ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഫോർമാറ്റിൽ കൊടുക്കുക എന്നുള്ളത് പല കൺസ്ട്രക്ഷൻ കമ്പനീനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാനുവൽ എറേഴ്സ്, ടാക്സ് കാൽക്കുലേഷൻ മിസ്റ്റേക്കുകൾ, അതേപോലെ തന്നെ ഫോളോ അപ്പ് ഇഷ്യൂസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രോഫിറ്റിനെ കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. ഒരു simple quotation and billing app ഉപയോഗിച്ചു ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാവുന്നതാണ്. നമ്മളെ ഈ സിമ്പിൾ ആപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 5 സെക്ഷൻസാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്താണ് Quotation builder. Quotation ബിൽഡറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ പ്രൊജക്റ്റ് നെയിം, പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, ക്ലയൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, എവിടെ നിന്നാണ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്, അങ്ങനത്തെ ഡീറ്റെയിൽസുകളൊക്കെയാണ് വരാം. ഇതിൽ ടോട്ടൽസൊക്കെ ഓട്ടോ കംപ്ലീറ്റ് ആയിരിക്കും. അതായത് കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് ഇതൊക്കെ ഓട്ടോമാറ്റിക് തന്നെ ഫില്ലായിട്ട് വരാം, കണക്കുകൾ കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് പിന്നെ ഇതൊരു ടെംപ്ലേറ്റ് ആയിട്ട് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമാറ്റിലായിരിക്കും ഉണ്ടാവുക. രണ്ടാമത്തെ എലമെൻ്റായിട്ട് നമ്മൾ ഈ ആപ്പിൽ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയ നമ്മളെ കൊട്ടേഷനെ ഇൻവോയ്സിലോട്ട് കൺവേർട്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നമുക്കതൊരു ഓട്ടോമാറ്റിക് ആയിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് PDF-ലോട്ട് വരാം. അപ്പോൾ അതിൽ നമുക്ക് പേയ്മെൻറ്റ് ടേംസ്, നമ്മൾ എന്നാണ് പേയ്മെൻറ്റ് തരേണ്ടത്, എന്നാണ് ഡ്യൂ ആവാന്നൊക്കെയുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടി ആ ഒരു ഇൻവോയ്സിൽ ഉണ്ടായിരിക്കും. മൂന്നാമത്തെ ഒരു എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സെക്ഷൻ നമുക്ക് അതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ട്രാക്കറാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാവരും നമ്മൾക്ക് ഇഷ്യൂസ് ഉണ്ടാവുന്ന ഒരു പാർട്ട് തന്നെയാണ് ഈ പേയ്മെൻറ്റ് ട്രാക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പേയ്മെൻറ്റ് ട്രാക്കറിൽ നമുക്ക് ആരൊക്കെ പൈസ തരാനുണ്ട്, എത്രക്ക് പൈസ തന്നു, നമ്മൾ എത്രക്ക് കൊടുത്തു, പാർഷ്യലി പെയ്ഡ്, ഫുൾ പെയ്ഡ് എന്നൊക്കെയുള്ള, എത്ര എമൗണ്ട് റിസീവ് ചെയ്തു എന്നൊക്കെയുള്ള നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് ഈ ഒരു പാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഓവർ ഡ്യൂ ആയിട്ടുള്ള എമൗണ്ടുകൾ നമുക്ക് ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞിട്ട് മിക്കവാറും നമ്മൾ ബിസി ആയി പോകാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ വെച്ചാൽ ഒരു നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഒരു അലേർട്ട് നമുക്ക് ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കണം. നാലാമത്തെ ഒരു സെക്ഷൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റ് പോർട്ടലാണ്, അല്ലെങ്കിൽ ക്ലയൻറ്റിനുള്ള ഒരു ആക്സസ് ഏരിയ.
വലിയ ERP സിസ്റ്റങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഗിൻ ചെയ്തിട്ട് ആണ് ക്ലയൻറ്റിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രക്കും കോംപ്ലിക്കേഷൻസ് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ലിങ്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു യൂണിക് ലിങ്ക് ജനറേറ്റ് ചെയ്തിട്ട് ഇത് ക്ലയൻറ്റിന് അയച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ, നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസുകൾ, അതായത് ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട Quotation, അതേമാതിരി ഇൻവോയ്സ്, റെസിപ്റ്റ് തുടങ്ങിയ സാധനങ്ങളിലൊക്കെ PDFകൾ ഡേറ്റ് വൈസ് നമുക്ക് അവർക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനിൽ കൊടുക്കാൻ പറ്റും. ഇത് നമ്മുടെ പ്രൊഫഷണലിസിനെ കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അഞ്ചാമത് നമ്മുടെ സിസ്റ്റത്തിൽ വരേണ്ട കാര്യം റിപ്പോർട്ട്സ് ആണ്. അതായത് ഡിഫറെൻറ്റ് രീതിയിൽ നമുക്ക് റിപ്പോർട്ട്സുകൾ എടുക്കാൻ പറ്റണം. ഏതൊക്കെ രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ വീക്കിലി, മന്ത്ലി, പിന്നെ അതേപോലെ ക്വാർട്ടർലി, ഹാഫ് ഇയർലി, ഇയർലി, ഇങ്ങനെ തുടങ്ങിയ രീതിയിലൊക്കെ നമുക്ക് ഫിൽറ്റേഴ്സ് അവൈലബിൾ ആവും. പിന്നെ ക്ലയൻറ്റ് വൈസ് ഒരു ക്ലയൻറ്റിന് നമുക്ക് ഏതൊക്കെ തരത്തിൽ നമ്മൾ ഇൻവോയ്സ് അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എത്ര എമൗണ്ട് നമുക്ക് ഒരു ക്ലയൻറ്റിന് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റിന് നമുക്ക് എങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഒരു ഡേറ്റ് വൈസ് നമുക്ക് ഇത് നോക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഒരു സാധനം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ടാക്സ് കാൽക്കുലേഷൻ ഇങ്ങനത്തെ തുടങ്ങിയ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് നമുക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. ഈ ആപ്പ് കൊണ്ടുള്ള ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തത് നമ്മളെ പ്രൊഫഷണൽ ഇംപ്രഷൻ ഇമ്പ്രൂവ് ആവും. പിന്നെ അതേപോലെ തന്നെ ക്യാഷ് ഫ്ലോ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ ഫോളോ അപ്പുകൾ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. മിസ്റ്റേക്കുകളൊക്കെ മാക്സിമം നമുക്ക് ഈ ഒരു ആപ്പ് കൊണ്ട് നമുക്ക് കുറച്ച് വരാൻ പറ്റും മാനുവൽ എൻട്രീനെ കമ്പയർ ചെയ്യുമ്പോൾ. Quotation and billing system upgrade ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ഫേമിന് പോലും വലിയ കമ്പനികൾ കൊടുക്കുന്നത് പോലെ പ്രൊഫഷണൽ സർവീസുകൾ കൊടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ ക്ലയൻറ്റ് കമ്മ്യൂണിക്കേഷനിൽ സ്ട്രീം ലൈൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.